ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു സ്പെഷ്യൽ പാൻ കേക്കാണ്. നമ്മളിതിന് മുമ്പ് ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഇത് ആപ്പിൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പെഷ്യൽ പാൻ കേക്കാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ പാൻ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാൻ കേക്ക് റെഡിയാക്കാനായി നമ്മളിവിടെ 2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 3 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത മൈദ നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും ഒരു മുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസും 1 ഗ്ലാസ് പാലും 1.5 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മളിവിടെ മുട്ടയും നെയ്യും വാനില എസൻസും പഞ്ചസാര അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ മൈദയിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിവിടെ ഇത്രയും തിക്കായിട്ടുള്ള ബാറ്ററായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അല്പം കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ മതിയാവും. ദോശ മാവിനെ കഴിഞ്ഞും ഒരല്പം കൂടി കട്ടിയായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെ നമ്മുടെ സ്പെഷ്യൽ പാൻ കേക്ക് ഉണ്ടാക്കുന്നതിനായി 2 ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 2 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കണം. ആപ്പിൾ ഇവിടെ തൊലി നീക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കുരുവും നീക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ കേക്ക് റെഡിയാക്കാം. ഇനി നമ്മൾ പാൻ കേക്ക് ഉണ്ടാക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിൽ ഓരോ ആപ്പിളും ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം.
ഇങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കണം. നമ്മൾ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മൂന്നും ഇപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റും കൂടെ ഒരു സൈഡൊന്ന് കുക്ക് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിലേക്ക് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കണം. നമ്മുടെ സ്പെഷ്യൽ പാൻ കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.